ഇരുപത്തഞ്ച് കോഴികളെ തെരുവ് നായകൾ കടിച്ചു കൊന്നു. പട്ടിമറ്റം കൈതക്കാട് മുരിയൻചിറ അലി ലത്തീഫയുടെ വീട്ടിലെ ഇരുപത്തഞ്ചോളം വളർത്തുകോഴികളെ കഴിഞ്ഞ രാത്രിയിൽ തെരുവ് നായകൾ കൂട്ടം ചേർന്ന് കടിച്ചു കൊന്നിടുകയും ബാക്കിയുള്ളവയെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. നാടൻ കോഴികളെ വളർത്തി ഉപജീവനമാർഗം നടത്തുകയായിരുന്നു ഈ കുടുംബം. രാത്രിയിൽ കോഴികളുടെ ബഹളം കേട്ടതിനെ തുടർന്ന് പുറത്തു വന്ന് നോക്കിയപ്പോൾ തെരുവ് നായകൾ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതാണ് കണ്ടത്.
ഒരു പത്ത് മുപ്പത് കോഴികളോളം നമ്മുടെ ഒരു ഉപജീവന മാർഗമായിട്ട് നാടൻ കോഴിയാണ് പലവരുടെ ആവശ്യപ്രകാരം നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇന്നലെ രാത്രി ഒരു മൂന്ന് മണിയോടുകൂടി ഒരു പട്ടിയുടെ ശബ്ദം കേട്ടു. ഞങ്ങളെല്ലാവരും പുറത്ത് വന്നപ്പോൾ പത്ത് പതിനഞ്ച് പട്ടി കോഴികളോളം ചത്ത് കിടപ്പുണ്ട്. ബാക്കിയുള്ള കോഴികളെയൊക്കെ പട്ടി പിടിച്ചു കൊണ്ടുപോയി. ബാക്കിയുള്ള കോഴികളെല്ലാം പട്ടി പിടിച്ചു കൊണ്ടുപോയി. ഈ ഒരു അവസ്ഥ. നേരത്തെ ഞങ്ങൾ ഈ കോവിഡിൻ്റെ സന്ദർഭത്തിൽ ഒരു അക്വേറിയത്തിൻ്റെ പെറ്റ്സിൻ്റെ പരിപാടി ഇവിടെ തുടങ്ങിയിരുന്നു. അന്ന് ഒരുപാട് മുയലുകളും മറ്റും ഉണ്ടായിരുന്നു. അന്നും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഒരുപാട് മുയലുകളൊക്കെ ഇതേപോലെ തന്നെ പട്ടികൾ വന്ന് ദിവസം എല്ലാ ദിവസവും രാത്രി വന്ന് പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഞങ്ങൾ പെറ്റ്സിൻ്റെ പരിപാടി ഞങ്ങൾ നിർത്തി. ഇപ്പോൾ ജനങ്ങളുടെ ആ നിർദ്ദേശപ്രകാരമാണ് നാടൻ കോഴിയുടെ പരിപാടി തുടങ്ങിയത്. ഇപ്പോൾ ഒരു മുപ്പത് കോഴികളോളം ഇതിലുണ്ടായിരുന്നു. അതിൽ പത്ത് പതിനഞ്ച് കോഴി കൂട്ടിൽ ചത്ത് കിടപ്പുണ്ട്. ബാക്കിയുള്ള മുഴുവനും അവർ പിടിച്ചു കൊണ്ടുപോയി.
പട്ടിമറ്റം, കൈതക്കാട്, നീലിമല തുടങ്ങിയ പ്രദേശങ്ങളിൽ തെരുവ് നായകളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതിപ്പെടുകയും പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പട്ടിമറ്റത്തു നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും പട്ടികളെ കയറ്റിക്കൊണ്ടുപോയെങ്കിലും പഞ്ചായത്തിന്റെ തന്നെ ഒത്താശയോടുകൂടി പിടിച്ചുകൊണ്ടു പോകുന്നതിൽ കൂടുതൽ പട്ടികളെ രാത്രിയുടെ മറവിൽ ഇതേ പ്രദേശങ്ങളിൽ ഇറക്കിവിടുന്നതായി നാട്ടുകാർ ആരോപിച്ചു. മാർക്കുർലോസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് പലപ്പോഴും നായകളുടെ ഉപദ്രവം ഏൽക്കേണ്ടി വന്നതായും പറയുന്നു. പട്ടികളുടെ ശല്യം പൂർണ്ണമായും ഒഴിവാക്കുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും ഈ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരം പഞ്ചായത്ത് നൽകണമെന്നും പി ഡി പി സംസ്ഥാന വൈസ് ചെയർമാൻ മുഹമ്മദ് ബിലാൽ പറഞ്ഞു.
പട്ടിമറ്റവും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും പട്ടികളുടെ ശക്തമായിട്ടുള്ള ശല്യമുണ്ട് എന്നുള്ളത് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോട് പലവട്ടം ഈ നാട്ടുകാരും ബന്ധപ്പെട്ട ജനങ്ങളും പൊതുജനങ്ങളും ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും അതിന് തത്വരമായൊരു നടപടി പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലാത്തതിൻ്റെ അനന്തരഫലങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കോഴി, ആട്, അതുപോലെ തന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങളൊക്കെ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഈ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. പനാ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ് ഇതിനകത്തൊക്കെ നിഴലിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യപ്രകാരം നേരത്തെ കുറേ പട്ടികളിവിടെ പട്ടിമറ്റത്ത് കേന്ദ്രീകരിക്കപ്പെട്ടപ്പോൾ അതിനൊക്കെ പിടിച്ചുകൊണ്ടുപോയി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അതിനേക്കാൾ ഇരട്ടി പട്ടികൾ പട്ടിമറ്റത്ത് കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഇവിടെ പട്ടികളെ കൊണ്ടുവന്ന് മറ്റുള്ളവർ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം പട്ടിമറ്റത്ത് കാണുന്നുണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്നത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അലി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവന മാർഗമാണ്. ആ ഉപജീവന മാർഗത്തിനകത്ത് മണ്ണ് വാരിയിടുകയാണ് ചെയ്തിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കുന്നില്ല.
Kunnathunad News വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ K M J Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം.
ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ഒൻപത് പൂജ്യം നാല് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് എന്ന നമ്പറിലേക്കോ വിളിക്കാം.